ഹലോ, അപ്പോൾ ഈസി ആയിട്ട് സിമ്പിളായിട്ടുള്ളൊരു നൈറ്റി നെക്കിൻ്റെ ഡിസൈനാണ് കേട്ടോ. നൈറ്റിക്ക് ചുരിദാറിനൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. നമ്മൾ സെയിം നൈറ്റീൻ്റെ പാറ്റേൺ നൈറ്റി സ്റ്റിച്ചിങ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ നെക്ക് മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതാണ് നെക്കിൻ്റെ ഷേപ്പ്. ചെറുതായിട്ടൊരു യു കട്ട് കൊടുത്തിട്ട് അതിൽ ചെറിയൊരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീൻ്റെ ഭാഗത്ത് നമ്മൾ എന്താണ് നമ്മുടെ നൈറ്റിൻ്റെ അതേ പീസ് വെച്ചിട്ട് ഡിസൈൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് ചെയ്തേക്കുന്നത് നൈറ്റിൻ്റെ അല്ലാത്ത വേറൊരു പീസ് കൊണ്ട് മറിച്ചിട്ടിട്ട് ഡിസൈൻ ചെയ്തിട്ട് എടുക്കുകയാണ്. അതിൻ്റെ അകത്ത് ഇതുപോലെ സിമ്പിളായിട്ടൊരു നെക്ക് പാറ്റേൺ കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി എംബ്രോയ്ഡറി വർക്ക്, ബീഡ്സ് വർക്കൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ കരിനീല ഭാഗത്ത് നിങ്ങൾക്കങ്ങനെ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു നൈറ്റി ഡിസൈനാണ്. എന്നാൽ സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെ നെക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ടാവും അല്ലേ? നൈറ്റി നെക്ക് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, ചുരിദാറിൻ്റെ നെക്ക് ബുദ്ധിമുട്ടുള്ളവർ, സ്റ്റിച്ചിങ് പഠിച്ചിട്ടും സ്റ്റിച്ചിങ് ചെയ്യാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈൻസും മെത്തേഡ്സും ഒക്കെയാണ് നമ്മൾ ചാനലിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി മെത്തേഡ്സും ഈസി ടിപ്സും അതുപോലെ തന്നെ ഈസി ആയിട്ട് ടൈലറിങ് ചെയ്യാനും കൂടി നമുക്കിനി പഠിക്കാം.